ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും മനോഹരവും വിചിത്രവുമായ ഒരു പക്ഷിയെക്കുറിച്ചാണ്. പുല്ലുകൊണ്ടും നാരുകൊണ്ടും തൂങ്ങി നിൽക്കുന്ന കലാസൃഷ്ടി ഉണ്ടാക്കുന്ന പക്ഷി, അതാണ് Thookkanamkuruvi. ഇവരുടെ കൂട് കണ്ടാൽ നമ്മൾ വിസ്മയപ്പെടും. അതെ, അത് വെറും ഒരു കൂടല്ല, പ്രകൃതിയുടെ അത്ഭുത കലയാണ്. ഇവയുടെ കൂട് നിർമ്മാണം എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ പക്ഷികൾ ചില്ലകളും ഇലകളും കൂട്ടി വെറും വൃത്താകൃതിയിലുള്ള കൂടുണ്ടാക്കും. പക്ഷേ തൂക്കണാങ്കുരുവിയുടെ കൂട് അതൊരു ശില്പം തന്നെയാണ്. പുല്ലിന്റെ നീണ്ട തണ്ടുകൾ, തേങ്ങാ ഇലയുടെ മുകളിൽ നിന്നുള്ള നാരുകൾ, അവയെല്ലാം കൊണ്ട് അവർ സൂക്ഷ്മമായി കൂടുകൾ ഉണ്ടാക്കുന്നു. ആദ്യം മരശാഖയിൽ പിടിച്ച് കെട്ടിയൊരു തൂക്കുപാത, അതിനുശേഷം പുറത്തുനിന്ന് അകത്തേക്ക് കടക്കാൻ കഴിയുന്നൊരു വാതിൽ പോലെ നീണ്ട വഴിയും. അകത്ത് പെൺപക്ഷിയും കുഞ്ഞുങ്ങളും സുരക്ഷിതമായി താമസിക്കാൻ പറ്റുന്ന ഒരു ചെറുമുറിയും. അങ്ങനെ നോക്കുമ്പോൾ ഇവരുടെ കൂട് ഒരു ചെറിയ കുടിലിന്റെ രൂപത്തിലാണ്. അതെ, നമ്മുടെ നാട്ടിലെ മിനി ആർക്കിടെക്റ്റുകൾ തന്നെ ഇവരാണ്. കൂടുണ്ടാക്കുന്നതിൽ ആൺ പെൺ പങ്ക്. ഈ വിസ്മയകരമായ നിർമ്മാണത്തിന് പിന്നിൽ പ്രധാന പങ്ക് ആൺപക്ഷിക്കാണ്. അവൻ ഒറ്റയ്ക്ക് പരിശ്രമിച്ച് ദിവസങ്ങളോളം ഈ കലാസൃഷ്ടി തീർക്കും. പിന്നീട് പെൺപക്ഷി വരും. അവൾ കൂട് പരിശോധിക്കും. അവൾക്കിഷ്ടമില്ലെങ്കിൽ അതിനെ അവൾ ഉപേക്ഷിക്കും. പക്ഷേ ഇഷ്ടപ്പെട്ടാൽ മാത്രം അവൾ അതിൽ താമസിക്കും. അങ്ങനെ നോക്കുമ്പോൾ തൂക്കണാങ്കുരുവിയുടെ കൂട് പ്രണയത്തിനായുള്ള പരീക്ഷണമാണ്. നമ്മൾക്കും ഇവിടെ ഒരു പാഠമുണ്ട്. സ്നേഹം, ബന്ധം, കുടുംബം നേടാൻ പരിശ്രമവും സമർപ്പണവും അനിവാര്യമാണ്. ഇവയുടെ ജീവിതശൈലി നോക്കാം. തൂക്കണാങ്കുരുവികൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, അവർ കൂട്ടത്തോടെ താമസിക്കും. ഒരു വലിയ മരത്തിൽ ഒരുപാട് കൂടുകൾ ഒരുമിച്ച് തൂങ്ങി നിൽക്കുന്ന കാഴ്ച അത്ഭുതകരമാണ്. അവർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കും, ഭക്ഷണം കണ്ടെത്തി കൊടുക്കും, കൂട്ടായ്മയിൽ സന്തോഷത്തോടെ ജീവിക്കും. മഴയിലും കാറ്റിലും അവർ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി വളർത്തും. അതുകൊണ്ടാണ് ഇവരുടെ കൂട് പ്രകൃതിയുടെ ഏറ്റവും സുരക്ഷിതമായ ഒരു ക്രാഡിൽ എന്ന് പറയുന്നത്.
ചെറിയ പക്ഷിയായ തൂക്കണാങ്കുരുവിയുടെ ജീവിതം നമ്മോട് പറയുന്നത് സഹനവും പരിശ്രമവും ഉണ്ടെങ്കിൽ മനോഹരമായ ഒരു ഭാവി പണിയാം എന്നതാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളൊരു തൂങ്ങി നിൽക്കുന്ന ഒരു കൂട് കണ്ടാൽ അതിനെ വെറും ഒരു പക്ഷിയുടെ താമസ സ്ഥലമെന്നല്ല, ഒരു കലാകാരന്റെ അത്ഭുത കൃതി എന്ന പോലെ കാണാൻ ശ്രമിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള രസകരമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you. Thanks for watching.